ഹലോ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ഒരു ബാലൻസ് ആണ് കേട്ടോ ഇത്. ഞാൻ രണ്ട് ദിവസം വീട്ടിലായിരുന്നു പറഞ്ഞില്ലേ, ബുധനാഴ്ചയും വ്യാഴാഴ്ചയും നിന്നു കേട്ടോ, ഒരു രാത്രിയും രണ്ട് പകലും. അപ്പോൾ നമ്മൾ വോട്ടിനോടനുബന്ധിച്ചാണ് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ബുധനാഴ്ച പോയി, അന്നത്തെ വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ, വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ അടുക്കളയിൽ കയറി പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ കൂടി. പിന്നെ കറിയായിട്ടുണ്ടാക്കിയത് കിഴങ്ങാണ്. കിഴങ്ങ് തേങ്ങയ്ക്ക് വറുത്തരച്ച് കറി കറി വയ്ക്കുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ കിഴങ്ങൊക്കെ അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയ്ക്ക് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി വറവിടാൻ വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മ കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിയിരുന്നു കേട്ടോ. ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമുക്ക് തേങ്ങാച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു ഉച്ചക്കത്തേക്ക്. അമ്മ വാങ്ങിക്കൊണ്ടുവന്ന് വന്നിട്ട് അമ്മ നമ്മളെ പുഴേൻ്റെ അക്കരെ ഒരു ചേച്ചി മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സിഡൻ്റ് ആയിരുന്നു. സ്കൂട്ടി ചെന്നിട്ട് ഇങ്ങനെ ലോറിക്കോ അങ്ങനെ എന്തോ ഇടിച്ചിട്ട് ആ ചേച്ചി മരിച്ചു. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾ ഇവിടുന്ന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ ഓരോ കൂടെ പോയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അമ്മ വരാനാകുമ്പോഴത്തേക്കും ചിക്കനുള്ള സാധനങ്ങളൊക്കെ ചിക്കൻ കഴുകി വെക്കാൻ, കുറച്ച് ഫ്രൈ ചെയ്യാണ്ട് രണ്ട് ലെഗ് പീസൊക്കെ വാങ്ങിയിട്ടുണ്ട് അമ്മ. അപ്പോൾ ചിക്കൻ മൊത്തത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി അതിൽ നിന്ന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ മാറ്റി. ഇതിൽ രണ്ട് ലെഗ് പീസ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പീസും കൂടെ ഞാനിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് അത് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മാറ്റി വെച്ചു. മറ്റേത് കറിയായിട്ട് ചോറിലേക്ക് കറിയാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഓരോ സാധനങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മണത്ത് നോക്കിയപ്പോൾ ഇത് കുരുമുളക് പൊടി എന്നുള്ള മനസ്സിലായിട്ടോ, കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഫ്രൈ ചെയ്യണേക്ക് അതിടാന്ന് വിചാരിച്ചു. നമ്മളെന്നും നിൽക്കുന്ന അടുക്കള നമുക്ക് മനസ്സിലാവില്ല എവിടേക്ക് എന്തൊക്കെയാണ് വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുന്നിടത്താണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തത് ഇങ്ങനെ ഡൗട്ട്. അപ്പോൾ അമ്മ രാവിലെ ഇങ്ങനെ ഒരു പിന്നെ കാന്താരി മുളക് ഉണക്കിയത് ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചും വെച്ചിരുന്നു. അപ്പോൾ ഞാൻ മുളക് പൊടി തുറന്നിട്ട് അതൊന്ന് മണത്ത് നോക്കിയതാട്ടോ, അത് മുളക് പൊടിയാണോ കാന്താരി മുളക് പൊടിച്ചതാണോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് മുളക് പൊടി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ തത്തേനോടും കൂടെ ചോദിക്കുന്നുണ്ട്, ഇത് കാന്താരി മുളക് അല്ലല്ലോ ഇതൊന്ന് നോക്കിയെന്നൊക്കെ പറഞ്ഞ അവളോടും കൂടെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ തത്ത ഇവിടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് മിക്സിയിലൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യണേക്കും കൂടെ ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ചോറ് ഞാൻ ഇപ്പോൾ റെഡിയാക്കണില്ല. അതിക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെക്കാം, ഉള്ളിയൊക്കെ ഞാനും ആൻറ്റിയും കൂടെ ഉള്ളിയൊക്കെ പുറത്തിരുന്നതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വറക്കാനുള്ള മസാല തേച്ച് വെക്കാൻ കേട്ടോ. നൈറ്റി കണ്ടോ, അമ്മേൻ്റെ നൈറ്റി തന്നെ കേട്ടോ ഗൈസ്. ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം കുളി കഴിഞ്ഞപ്പോൾ പിന്നെ അതന്നെ ഇട്ടു കേട്ടോ. നമ്മൾ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ, ചളിയൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ട് അതന്നെ ഇട്ടു. ഇനിയിപ്പോൾ ഒരു അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, വോട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഒന്നും കൂടി ഫ്രഷ് ആയതിനു ശേഷം ഈ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു മാക്സി എനിക്ക് ഇഷ്ടമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ എന്താ പറയുക, ഷേപ്പാക്കായിട്ടൊരു കുഴപ്പമാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണം. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളല്ല ഏത് ഡ്രസ്സ് എടുത്താൽ വാങ്ങിയാലും നമ്മളത് ഷേപ്പാക്കിയിട്ട് ഇങ്ങോട്ട് ഇടുന്നതുകൊണ്ടാണ് നമുക്കിത് ചിലതൊക്കെ ഇടുമ്പോഴേ. എന്നാലും ഇത് ഇതങ്ങനെ വലിയ ലൂസെന്ന് പറയാനില്ല. എന്നാൽ ബാക്ക് നോക്കുമ്പോഴാണ് ലൂസായിട്ട് തോന്നുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ വല്ലാതെ ലൂസായിട്ട് അങ്ങനെ തോന്നുന്നു ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അത് റെഡിമെയ്ഡുമാണ് കേട്ടോ. ഇപ്പം നമ്മളെല്ലാം ക്ലോത്ത് എടുത്തിട്ട് തയ്ക്കുകയാണല്ലോ, നമുക്ക് വേണ്ട മോഡൽ നമ്മൾ തയ്ച്ചെടുക്കുകയാണല്ലോ. ഇത് റെഡിമെയ്ഡാണ് ഈ ഒരു നൈറ്റി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ രണ്ട് ചുരിദാറൊക്കെ കൊണ്ടുവന്നൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഏറ്റവും സുഖം ഇതല്ലേ ഇടാനേ കരുതി. വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനത്തൊക്കെയാണ് ഏറ്റവും നല്ലത് കേട്ടോ, എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതാ തിരഞ്ഞൊക്കെ പിടിച്ച് വന്ന് ഓരോരോ സാധനങ്ങൾ നോക്കിയെടുക്കുകയാണ്. ചിക്കൻ മസാലയും സാമ്പാർ പൊടിയാണോ ഏതാണോ അതൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കി മണപ്പിച്ച് നോക്കിയിട്ടൊക്കെ ഞാൻ എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് എന്നും ഉപയോഗിക്കുന്ന അടുക്കളയാണെങ്കിൽ നമുക്കത് മനസ്സിലാകും എവിടേക്ക് എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ആൻറ്റി അവിടെ കിടക്കണുണ്ട്. ആൻറ്റി ബെൽറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നടുവിന് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിരുന്നു സിറ്റ് ഔട്ടിൽ. എന്നിട്ട് പിന്നെ പോയി കിടന്നതാണ്. അപ്പോൾ ബെൽറ്റൊക്കെ ഇട്ടിട്ട് പോയി കിടക്കണുണ്ട്.
പിന്നെ അപ്പോൾ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടോ.
എടി തത്തേ, ഇതിലേക്ക് സുർക്ക ഒഴിച്ചോ? ആ ആ എന്താണൊരു കോട്ടാവി. അപ്പൊ അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ കറി വെക്കാനുള്ളത് നോക്കാം.
അപ്പോൾ ഇനി ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെക്കട്ടെ കേട്ടോ. ഓരോന്ന് അങ്ങനെ റെഡിയാക്കി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. തേങ്ങ ചോറിലേക്കുള്ളതാണ്, തേങ്ങാ ചോറിലേക്കുള്ളതാണ്. മലപ്പുറം ജില്ലക്കാർക്ക് തേങ്ങാച്ചോറെന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടാവില്ല കേട്ടോ. ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ എന്ത് സംഭവം എന്ന് വിചാരിക്കും. ഒന്നുമില്ല, നമ്മൾ അരി കഴുകുക, അതിലേക്ക് കുറച്ച് ഉലുവ ഇടും, കഴുകിയ അരിയിലേക്ക്. പിന്നെ തേങ്ങ കുറച്ച് ചെറിയത് ഇട്ട് കൊടുക്കും, ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കും, വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെക്കും കേട്ടോ. വെള്ളം ഒന്ന് കറക്റ്റായാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനങ്ങനെ ഇപ്പോൾ കുടുംബത്ത് ഉണ്ടാക്കുമ്പോൾ കുക്കറിൽ കുറച്ച് വെച്ചിട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ കുറേ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അതിൻ്റെ കറക്റ്റ് ഒരു അളവറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് അമ്മ ഇപ്പോൾ വരുമല്ലോ, ആ ചേച്ചീനെ കണ്ടു കഴിഞ്ഞിട്ട് അവർ പുഴ തന്നെ കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മളെവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ടോ അറിയില്ല, മരിച്ചിടത്തൊക്കെ പോയി വന്നാൽ നമ്മൾ കുളി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറുക കേട്ടോ. അത് ഓരോ വിശ്വാസം ആചാരം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയൊന്നുമില്ല. മരിച്ചിടത്ത് പോയി വന്നാൽ കുളി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറുക. അപ്പോൾ ദാ ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. തേങ്ങ പൊളിച്ചതിൽ ഒരു കുറച്ചേ ഉള്ളൂ, അപ്പോൾ അത് തികയൂല. വേറൊന്ന് വേറൊരു തേങ്ങ ഇരിക്കുന്നുണ്ട്, അതൊന്ന് പൊട്ടിച്ചിട്ട് അത് അതിനും കൂടെ കുറച്ചെടുക്കണം തേങ്ങ. പിന്നെ ചെറിയുള്ളിയൊക്കെ അങ്ങനെ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് കഴുകി വെക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, അപ്പോൾ അമ്മ അധികം സമയം വൈകൂല എന്നുള്ളതാണ്. അപ്പോൾ ആ അമ്മ വരുമ്പോഴത്തേക്കും ചിക്കൻ കറി റെഡിയാക്കാം, പിന്നെ വരുമ്പോഴത്തേക്കും ചോറിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ അതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് അടുപ്പത്ത് വെച്ചാൽ മതിയല്ലോ. ചില വെള്ളം ചേർക്കുന്നതാണ് കറക്റ്റ് അറിയാത്തത്. അതേപോലെ തന്നെയാണ് പത്തിരി കേട്ടോ. ഞാനിതുവരെ ഉണ്ടാക്കി നോക്കാത്തൊരു സംഭവമാണ്, തീരെ ഞാൻ ഉണ്ടാക്കി നോക്കാത്തൊരു സംഭവമാണ് പത്തിരി. എല്ലാ സംഭവങ്ങളും ഞാൻ ഉണ്ടാക്കി നോക്കും, മിക്ക ഒരു പ്രാവശ്യം കണ്ടാലും മനസ്സിലാവും. പക്ഷേ ഇന്ന് വരെ പത്തിരി മാത്രം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പിന്നെ തേങ്ങാച്ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുക, കാരണം നമ്മൾ ഞാനും മക്കളും മാത്രമാകുമ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ കുറച്ച് മതിയല്ലോ, അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിക്കണതും കറക്റ്റാവുകയും ചെയ്യും. റേഷൻ അരിയും അതുപോലെ മട്ടരിയൊക്കെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അധികം അടുപ്പാണ് കേട്ടോ ഉപയോഗിക്കണേ. നമുക്ക് ഗ്യാസ് ഇല്ലാഞ്ഞിട്ടല്ല, ഗ്യാസും കറണ്ട് അടുപ്പെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ വിറക് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ തേങ്ങാച്ചോറൊക്കെ തിന്നിട്ട് ആ ഒരു ടേസ്റ്റ് നമ്മളിവിടെ വന്നിട്ട് ഗ്യാസിലും അല്ലെങ്കിൽ കുക്കറിലൊന്നും വെച്ചാൽ ആ കിട്ടൂല കേട്ടോ. കാരണം അടുപ്പിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന് എപ്പോഴും ടേസ്റ്റ് കൂടുതലാണ്. അത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് അത് കേട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാവും. ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടത്ത് പറഞ്ഞാൽ ഇവിടെ അടുപ്പൊന്നുമില്ലല്ലോ, അപ്പോൾ എല്ലാം ഗ്യാസിൽ വേണം. ഗ്യാസ് ഒരു രണ്ടര മാസത്തേക്ക് അത്രേ ആ അത്രേ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാ തേങ്ങ ചിരവാണ്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് സവോളയും പച്ചമുളകും അതൊക്കെ വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് വെറുതെ അതിൻ്റെ കൂടെ അങ്ങനെ നിൽക്കണ്ടല്ലോ, അതവിടെ അവിടെ തന്നെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിലൂടെ തേങ്ങ ചിരകാൻ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നടക്കും ഇതും നടക്കും, എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ നടക്കണം. ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അത് തീരുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയം ഇങ്ങനെ പോകുമല്ലോ. പിന്നെയാണ് നമ്മളെ എന്താ പറയുക, മുറിച്ച തേങ്ങ കുറച്ച് തന്നെയായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് വേറെ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു പൊങ്ങുണ്ട്, വളരെ ചെറുതാണ് കേട്ടോ. വെള്ളം കുടിച്ചപ്പോൾ വെള്ളം വലിയൊരു മധുരം തോന്നിയില്ല, അപ്പോൾ ഞാൻ കുറച്ച് കുടിച്ചിട്ട് ബാക്കി കളഞ്ഞു കേട്ടോ. പിന്നെ എന്താ പറയുക, പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷെ ചെറുതാണ്, വളരെ കുഞ്ഞത്. നമ്മൾ ഈ തേങ്ങ ആട്ടാനെടുക്കണം അതിലധികം ഉണ്ടാവും അല്ലേ. കുറേ നാൾ മുമ്പ് ഇട്ട് വെച്ച തേങ്ങയാണെന്നുണ്ടെങ്കിൽ നല്ല ഉണങ്ങിയിരിക്കുന്ന തേങ്ങയാണെങ്കിൽ അതിൽ പൊങ്ങുണ്ടാവും. ഞങ്ങൾക്കില്ല കേട്ടോ അങ്ങനെ ആട്ട വെളിച്ചെണ്ണ ആട്ടാൻ മാത്രമുള്ള തേങ്ങ തെങ്ങ് തന്നെയല്ല ഞങ്ങൾക്ക് ആവശ്യത്തിന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുകയാണ്. പക്ഷെ അപ്പുറത്തേക്ക് വീട്ടിലിങ്ങനെ എന്താ പറയുക, എണ്ണ ആട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ച് ഉണക്കുമല്ലോ, ആ സമയത്ത് പൊങ്ങുണ്ടെങ്കിൽ ഞങ്ങൾ പോയി കൊണ്ടുവരലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ വെള്ളം, തേങ്ങ കുറേ ഒരു കുറേ തേങ്ങ പൊട്ടിക്കുമ്പോൾ കുറേ വെള്ളം ഉണ്ടാവില്ല, അതൊക്കെ പാത്രം കൊണ്ടിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതാ തേങ്ങയൊക്കെ ചിരവി വെച്ചു. അപ്പോൾ തേങ്ങ ചിരവിയത് റെഡിയായി, ചെറുള്ളി അവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി ബാക്കി അത് അമ്മ വന്നിട്ട് ശരിയാക്കും. ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഗൈസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ഓരോ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് വരാൻ മടിയാണ്, ഇവിടെ നിൽക്കാൻ മടിയാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്നാലും ഓരുണ്ടാക്കുന്ന ഫുഡിന് വേറെ ടേസ്റ്റാണ്, അത് നമ്മൾ എത്ര ഉണ്ടാക്കിയാലും കിട്ടില്ല. ഞാനിവിടെ നിന്നപ്പോൾ വയറിന് ഇങ്ങനെ തൊട്ട് നോക്കിയത് എന്താണെന്നറിയോ, അടുപ്പത്ത് നിന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തേ നല്ല ചൂടായിരിക്കും വയറിൻ്റെ അവിടെ, നല്ല ചൂടാണ്, നല്ല ചൂടാണ്. കൈ ഇങ്ങനെ വെച്ച് ഞാൻ പറയും എന്തെങ്കിലും നനഞ്ഞതുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വയറിൻ്റെ ഇട്ടാൽ മതി ഉണങ്ങി കിട്ടുമെന്ന് പറയും, അത്ര ചൂടാകും അടുപ്പിൻ്റെ അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തൊട്ട് നോക്കിയത് ഗൈസ്. അപ്പോൾ പിന്നെ ഞാനെന്താ പറഞ്ഞത്, അപ്പോൾ അങ്ങനെയാണ് ഓരുണ്ടാക്കുന്ന ഫുഡിന് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാകും. എന്താണെന്നറിയില്ല കേട്ടോ. ഞാനുണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്ക് അത്ര വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നലില്ല കേട്ടോ. മക്കൾ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് അങ്ങനെയാവും, നമ്മുടെ മക്കളുണ്ടാക്കിയ ഭക്ഷണങ്ങൾ ചിലപ്പോൾ അമ്മമാർക്ക് ഇഷ്ടമാവും അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ എന്താ പറയുക, ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് പൊടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ചിലവർ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും തക്കാളിയും അതും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വാട്ടിയതിന് ശേഷമായിരിക്കും മസാല ഇട്ട് കൊടുക്കുക. ഞങ്ങൾ മസാലപ്പൊടിയൊക്കെ മൂപ്പിച്ചതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെ ചിക്കനും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ചൂടുവെള്ളമാണ് ഒഴിക്കണേ.
ഉണ്ട്.
ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വയ്ക്കുകയാണ്.
പണ്ടിച്ചു പണ്ടിച്ചു.
കറി നല്ലോണം വേണം എന്നുള്ളതുകൊണ്ട് അത്രയും വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ കറി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം. ഞാനതിൻ്റെ അടപ്പൊക്കെ പോയി ഒന്ന് തിരഞ്ഞു ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അടപ്പ് എവിടെ വെച്ച് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ബിരിയാണി പാത്രത്തിൻ്റെ അടപ്പാണ്, അതുകൊണ്ടാണ് അടച്ചേക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം അമ്മ ഒരുപാട് പാത്രങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് റാക്കിൻ്റെ മുകളിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും പാത്രം ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങൾ എടുത്ത്
ആ പ്രതീക്ഷ നടന്നു പറഞ്ഞു.
അങ്ങനെ അമ്മ മരിച്ച വീട്ടിലൊക്കെ പോയി വന്ന് ചോറൊക്കെ അടുപ്പത്ത് വെച്ചു. ചിക്കൻ കറി ആയിരുന്നു. പിന്നെ ബാക്കിയുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ കേട്ടോ. ഇത് ഗോതമ്പാണേ. ഗോതമ്പ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് നമ്മൾ അങ്ങനെ നനച്ചിട്ട് കുത്തിയെടുക്കുകയാണ്.
പറയും പോലെ അതിൻ്റെതാണല്ലേ.
എന്താ പറയുക, നമുക്ക് ഗോതമ്പ് ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അല്ലാതെ പായസത്തിന് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, ഗോതമ്പ് കുത്തിയെടുക്കും. ഇത് നമ്മളതൊന്നല്ല കേട്ടോ, ഈ എന്താ പറയുക, ഇതിനെന്താ പറയുക, ഒല്ല ഒരലി അല്ലേ, ഇത് നമ്മളതൊന്നല്ല. ഇത് ഇവിടെ കുറേ നാൾ മുമ്പ് ഒരു അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ അല്ല, ഒരു ഒറ്റയ്ക്കൊരു അമ്മ താമസിച്ചിരുന്നേ. ചെല്ലമ്മ എന്നാട്ടോ അമ്മേൻ്റെ പേര്. അമ്മ ഇവിടുത്തുകാരിയല്ല, പാലക്കാട്ടുകാരിയാണ്. പക്ഷേ കുറേ നാൾ ആ അമ്മ നമ്മുടെ ഈ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉരൽ ആ അമ്മേൻ്റെ കയ്യിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും അടുത്തുള്ളവരൊക്കെ ഇപ്പോൾ ആരുടെ വീട്ടിലങ്ങനെ ഉരലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ ഉരലെടുത്ത് ഇടിച്ചപ്പോൾ അത് അതിങ്ങനെ പറയുന്ന ആ അമ്മേനെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉരൽ കണ്ടപ്പോൾ അമ്മേനെ ഓർമ്മയായി എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ സൈഡിൽ എന്തൊക്കെയോ തുണിയൊക്കെ വെച്ചതാണ് കേട്ടോ. ആൻറ്റി കുറച്ച് നേരം കിടന്നു, കുറച്ച് നേരം എണീറ്റിരിക്കും. അങ്ങനെ ഇപ്പോൾ പുറത്ത് വന്ന് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് വന്നാണ്. അപ്പോഴത്തേക്കും നമ്മളെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി കഴിഞ്ഞു. പിന്നെ അടുപ്പത്ത് ഞാൻ കുറച്ച് വെള്ളം വെറുതെ വെച്ചതാണ് കേട്ടോ. നല്ല തിളച്ച് നല്ല ചൂടായി കിടക്കുന്ന അടുപ്പാണല്ലോ. അപ്പോൾ ചിക്കൻ ഫ്രൈയും ചോറും ഇത് പാവയ്ക്ക തോരനാണ്. കറി ഞാനിങ്ങനെ മൺചട്ടിക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. കാരണം അടുപ്പിൽ വെച്ചത് കൊണ്ട് ആ പാത്രത്തിൽ കരി ഉണ്ടാവും. അപ്പോൾ ഇവിടേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ കരി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഈ മൺചട്ടിക്ക് ഒഴിച്ചിട്ട് കഴുകി വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഞാനൊന്ന് ഫ്രഷായി. അതൊക്കെ കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ്. വ്യാഴാഴ്ച നമ്മൾ വീട്ടിലേക്ക് വന്നതന്നെ വോട്ടിന് പോകാൻ വേണ്ടിയിട്ടും പിന്നെ ആൻറ്റി ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നതാണല്ലോ. അപ്പോൾ വോട്ടിന് പോകാൻ നേരത്ത് ആരുമില്ല കേട്ടോ. നമ്മൾ തൊട്ടടുത്തുള്ളവരൊക്കെ നേരത്തെ ഓരോരുത്തർ അങ്ങനെ പോയി ചെയ്ത് വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അടുക്കളയിലായതുകൊണ്ട് എന്നാൽ അതൊക്കെ കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചെന്നാണ്. പിന്നെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോകാനുള്ള മടി കൊണ്ടാണ് ഗൈസ് വണ്ടി എടുക്കണത്. സത്യത്തിൽ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് മൂന്നാലടി നടന്നാൽ അങ്ങോട്ട് എത്തും. വായനശാലയിലാണ് കേട്ടോ, അവിടെ പാർട്ടി ഓഫീസുണ്ട്. പിന്നെ ഞാനിത് എഡിറ്റ് ചെയ്യണത് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത് യു ഡി എഫ് ആണ് കേട്ടോ. പൊതുവെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഭൂരിപക്ഷം യു ഡി എഫ് തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇമ്മമാരെ വീ വീട്ടിലാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി എടുത്ത് പോണത്, അല്ലാതെ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ വോട്ട് ചെയ്യാൻ പോകാം. അപ്പോൾ കണ്ടോ വോട്ടൊക്കെ ചെയ്തു. പിന്നെ ഞാനവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക. നമ്മുടെ സ്ഥാനാർത്ഥിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവരോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ നിന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. വീട്ടിൽ വന്ന് ഒരെന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സമയം ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ പന്ത്രണ്ടേ മുക്കാൽ പന്ത്രണ്ട് അൻപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വോട്ടിന് പോയി. പിന്നെ കുറച്ച് സമയയുടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. വന്ന് ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടുരുളിയൊക്കെ വായിക്ക് വെച്ചപ്പോഴാണ് എനിക്ക് വീഡിയോൻ്റെ കാര്യം ഓർമ്മയായത്. ചിലപ്പോൾ അങ്ങനെയാണ്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കണൊക്കെ മറന്നിട്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോറുണ്ണുകയാണ്. ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും പപ്പടവും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ ഉണ്ട് പറഞ്ഞു, പല്ല് വേദനയ്ക്ക് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചോറുണ്ടൊക്കെ കഴിഞ്ഞിട്ട് അമ്മയും കിച്ചുമോളെയും കൊണ്ട് പൂക്കോട്ടുംപാടം പോയി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി.
ശേഷം പിന്നെ എങ്ങനെ ഈ മക്കളിങ്ങനെയായത്?
എലക്ഷൻ ആയതുകൊണ്ട് തന്നെ ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല, ബസ് കുറവായിരുന്നു. അപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് ഓട്ടോ കിട്ടിയിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്.
തൊഴിലാളികളും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ കിച്ചുമോൾ എന്ത് ചെയ്തു, ഞങ്ങൾ വൈകുന്നേരത്തെ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണല്ലോ പൂക്കോട്ടുംപാടത്ത് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾ അമ്മേൻ്റെ കൂടെ പോയപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ എന്നാൽ പിന്നെ നേരെ അങ്ങോട്ട് പോകട്ടോ, അമ്മമ്മേനെ ആശുപത്രി കാണിച്ചതിന് ശേഷം പിന്നെ ഞാൻ അവിടേക്ക് പോകും, പിന്നെ ഇങ്ങോട്ട് വരൂല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ ബാഗും നമ്മൾ കുറേ അലക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ കുറച്ച് തുണികൾ ഓളെ ബാഗിലിട്ടിട്ട് മടക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയി. പിന്നെ ബാക്കിയുള്ളത് തത്തേൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ അലക്കാനുള്ളതൊക്കെ ചാക്കിലാക്കിയിട്ടാണ് വന്നത് ഗൈസ്. പിന്നെ അതാ അമ്മയും കിച്ചുമോളും പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് റോട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ഒരു. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ നമ്മളെ ബാത്റൂമിൽ ആ ഫ്ലഷിൻ്റെ ചെറിയൊരു അവിടെ ലീക്ക് ഉണ്ടായിരുന്നു, വെള്ളം താഴേക്കിങ്ങനെ പോവുകയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് അമ്മ അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ബാത്റൂമിൽ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അതമ്മ ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ആ പയ്യനോട് വരാൻ പറഞ്ഞിട്ട് അവനത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെനിക്കൊരു ബാത്റൂം നമ്മൾ തത്തമോള് നാലാം ക്ലാസ്സിലായ സമയത്ത് എട്ട് വർഷം ആയിട്ടോ ഇപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ ബാത്റൂമിൻ്റെ പഴക്കം എട്ട് വർഷമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ അവൻ ശരിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി.